ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് സ്കൂളിലേക്കാണ് കേട്ടോ. നീരവിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. ഏട്ടൻ്റെ ബ്രദറിൻ്റെ കുട്ടിയാണ് കേട്ടോ. ചേട്ടനെ സ്കൂളിലാക്കണതിൻ്റെ സന്തോഷം എന്തായാലും ഇഹുവിൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഡേ ആയതുകൊണ്ട് നമ്മളെല്ലാവരും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ജീവിതത്തിലെ ഒരു പുതിയ കാൽവെപ്പല്ലേ, അപ്പോൾ അതെന്തായാലും പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി, 10 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത്. അപ്പോൾ നീതു നീരവ് നേരെ സ്കൂളിൽ എത്തിയിട്ടുണ്ടാവും. ഞങ്ങൾ പിന്നെ ഇഹുവിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞ് ഒന്ന് വരുമ്പോഴേക്കും കുറച്ച് ലേറ്റായി കേട്ടോ. പിന്നെ പോയോണ്ടിരിക്കുമ്പോൾ പിന്നെ അവിടെ നെറ്റ്വർക്ക് ഇഷ്യൂസ് കാരണം ലൊക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോണ വഴിക്കൊന്ന് സ്റ്റക്കായിട്ടുണ്ടായിരുന്നു, കറക്റ്റ് എവിടെയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ പിന്നെ മാപ്പിലൊക്കെ അടിച്ചു നോക്കിയിട്ട് കറക്റ്റ് അങ്ങനെ സ്പോട്ടിലെത്തി. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിൻ്റെ ഉമ്മറത്തെത്തിയപ്പോഴൊന്നും ഒരാൾക്കാരും കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇനിയിപ്പോൾ ഫുൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ടാവുമോ വിചാരിച്ചു. പക്ഷേ എല്ലാവരും ഹോളിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. ഡാൻസൊക്കെ ഞങ്ങൾ പോയപ്പോഴേ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവരവിടെ ഇരിക്കണമെന്നിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. പിന്നെ അങ്ങനെ കണ്ടു. അപ്പോഴേക്ക് നീരവിന് പുതിയ ഫ്രണ്ടിനൊക്കെ കിട്ടിയിട്ട് അവരപ്പോൾ നല്ല കളിയായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിളിക്കുമ്പോൾ അങ്ങനെ നോക്കുകയാണ്. സ്റ്റേജിൽ കുട്ടികളുടെ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം പരിപാടി കഴിയാറായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എത്തിയപ്പിക്കും. പിന്നെ എല്ലാ കുട്ടികളുടെ കയ്യിലും ഇതേപോലെ ഒരു ബലൂണ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീരവിന് കിട്ടിയതാണ്. അപ്പോൾ ഇഹുവിന് അത് കിട്ടി ഇപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കടിച്ച് അത് പൊട്ടിക്കേണ്ട ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം കയ്യിലേക്ക് മാറ്റി പിടിക്കുന്നതാണ്. അതിൻ്റെ പൊട്ടിക്കഴിഞ്ഞ ശബ്ദം കേട്ട് പേടിച്ചാലോ വെച്ചിട്ട്. അതിനുശേഷം പിന്നെ സ്റ്റേജിൽ ആദ്യാക്ഷരം എഴുതിപ്പിക്കുമായിരുന്നു കേട്ടോ കുട്ടികളെ കൊണ്ട്. അപ്പോൾ പേരൻസും കുട്ടികളൊക്കെ സ്റ്റേജിൻ്റെ അവിടേക്ക് ഇങ്ങനെ വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നീരവ് കയറാൻ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു മ്യൂസിക് പോകുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നല്ല പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 3 പിള്ളേരൊക്കെ വെച്ചിട്ടാണ് ഇരുത്തുന്നത്. അങ്ങനെ നീരവും ആദ്യാക്ഷരം കുറിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്വീറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ എല്ലാ കുട്ടികളും താഴേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നീരവ് നല്ലൊരു ക്യൂട്ട് ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അത് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇഹു ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നീരവും കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇഹുവിനും വായ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അനിയത്തിൻ്റെയും സ്നേഹപ്രകടനമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഡേ പണ്ടൊരു ഫ്രെയിം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്തായാലും നീരവിനെ നിർത്തിയൊരു ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ ഇഹുവിനും കൂടി നിർത്താൻ വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തി. അപ്പോൾ കൈയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടുന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു ചെമ്പകമരമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്.
അങ്ങനെ അതൊക്കെ നോക്കി പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നീരവ് എന്തായാലും കയറി ഇരുന്നിട്ടുണ്ട് അതിൽ കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇഹൂനെയും കൂടി ഒന്ന് ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ആളെ ഇരുത്തിയപ്പോൾ ചെറുതായിട്ട് പേടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത് ഇതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഏട്ടനങ്ങനെ പിടിക്കുന്നുണ്ട്. പിന്നെ അത് കറക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആൾക്ക് പേടിയൊക്കെ മാറി കേട്ടോ. അപ്പോൾ പിന്നെ തോളൊക്കെ ഒരു സൈഡ് ചെരിച്ചിട്ടൊക്കെയാണ് ഇരിക്കണത് ലാലേട്ടനെ പോലെ. അപ്പോൾ എന്തായാലും അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കറക്കുമ്പോൾ ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. കുറേ നേരം അങ്ങനെ ഇരുന്ന് കറക്കിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നീരവ് ഇങ്ങനെ ഇടയ്ക്ക് ബാഗിക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, ഉണ്ണി എന്താ പണിയെന്ന് നോക്കിയിട്ട്. അപ്പോൾ ആളെങ്ങനെയാലും നല്ല ഹാപ്പിയാണ്, ചെറിയതായിട്ടൊരു ചിരിയൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഉരുത്തി കളിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ നീരവിന് കയറണോ ചോദിച്ചപ്പോൾ നീരവനെ പറയുന്നുണ്ട് വേണ്ട ചളിയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ആ എല്ലാ ദിവസവും ഇങ്ങനെ ആയാൽ മതിയെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഊഞ്ഞാലാടാ പറഞ്ഞിട്ട് രണ്ടുപേരും ഊഞ്ഞാലിരുന്ന് ആടുക കേട്ടോ. ഇഹു ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏട്ടനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ആൾക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അതിലിരുന്ന് ആടിയതിന് ശേഷം നമ്മളെന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഏട്ടൻ പോയി കാറെടുക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ നീതു നീരവും രാവിലെ സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ പിന്നെ നീരവ് എന്തായാലും പോണ സമയത്ത് വണ്ടിയിൽ കയറി നീതു ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വല്യച്ഛനും കുട്ടിയും കൂടി നല്ല വണ്ടി ഓടിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ പിടിച്ചിരിക്കാൻ പറയുമ്പോൾ നല്ല ഗിയറിലൊക്കെ നേരം പോലെ അങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീടൊക്കെ എത്തി കേട്ടോ. പിന്നെ ഇഹൂന് അവിടെ എത്തിയപ്പോഴേക്കും കളിക്കുക അങ്ങനെ ഓരോന്ന് നീരവേട്ടൻ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആൾക്കിപ്പോൾ എന്ത് കിട്ടിയാലും വായലാണല്ലോ. അപ്പോൾ പിന്നെ വായലൊക്കെ ഇട്ട് ഇങ്ങനെ ഇതാക്കുക, അപ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്താ മിഠായിയൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇഹു നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് നീച്ച് കഴിഞ്ഞിട്ടുള്ള കളിയാണ് ഈ കാണുന്നത്. ബാറ്റൊക്കെ വെച്ചിട്ട് നല്ല കളിയാണ് കേട്ടോ ആള്. പിന്നെ അത്യാവശ്യം മഴയൊക്കെ തോർന്നപ്പോൾ അവിടെ ചാടി കുളിക്കാൻ പറ്റിയൊരു കിണറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ എന്തായാലും പോയി നോക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് പോയി നോക്കി നോക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വട്ടമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലോണം നീന്തലൊക്കെ അറിയുന്നവർക്ക് സുഖമായിട്ട് ചാടി കുളിക്കാൻ പറ്റിയൊരു കിണറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇരുന്നിട്ട് ചായ കുടിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അതിനിടയ്ക്കിൽ നീരവും ഇഹും കൂടി ബലൂൺ വെച്ചിട്ട് നല്ല കളിയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ നീരവ് ടാറ്റയൊക്കെ തരാം കേട്ടോ. അപ്പോൾ ഇഹു ഒക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ടാറ്റയൊന്നും തിരിച്ചു കൊടുക്കണമെന്നില്ല കേട്ടോ, പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.